ജീവിതശൈലി രോഗങ്ങളുടെ ഒരു പ്രധാന കാരണം നമ്മുടെ അധ്വാനക്കുറവാണെന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായി. അതൊന്ന് വിശദമാക്കേണ്ട ഒരു കാര്യമാണ്. പണ്ട് ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു അതായത് ഒരു ശരാശരി മനുഷ്യൻ വേട്ടയാടിയും കൃഷി ചെയ്തുമാണ് ജീവിച്ചിരുന്നത്. ഇന്ന് നമ്മുടെ ഒരു അങ്ങനെ കൃഷി ചെയ്ത് ജീവിക്കേണ്ട ഒരാവശ്യം, അല്ലെങ്കിൽ ഒരു ശരാശരി മനുഷ്യൻ കൃഷി ചെയ്ത് ജീവിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. വേട്ടയാടി ജീവിക്കേണ്ട ഒരു കാര്യമുണ്ടോ എന്ന് സംശയ ഒരു നമ്മൾ അത് സംശയിക്കണം. മാത്രമല്ല, ഇന്ന് വാഹനങ്ങളുടെ അളവ് വളരെയധികം കൂടിയിരിക്കുന്നു. ഒരു വീട്ടിൽ ഒരു കാറും ഒരു ബൈക്കുമെങ്കിലും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. സൈക്കിളായിരുന്നെങ്കിൽ വലിയ കുഴപ്പമില്ല, അത് മാറി. മാത്രമല്ല, നമ്മൾ അടുക്കളയിലോട്ട് വരികയാണെങ്കിൽ പണ്ട് ഒരു ശരാശരി വീട്ടമ്മ അരി അരച്ചും അമ്മിക്കല്ലിൽ അരച്ചും അല്ലെങ്കിൽ പാത്രങ്ങൾ ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്ത് ഉണ്ടായിരുന്നത് ഇന്ന് അതിനുപരിയായിട്ട് washing machine, dish washer, grinder, mixer അല്ലെങ്കിൽ ഇങ്ങനെ പല കാര്യങ്ങളും വന്ന് ഒരു വീട്ടമ്മയുടെ പോലും അധ്വാനം വളരെയധികം കുറച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ കമ്പ്യൂട്ടറിന് മുന്നിലും ടെലിവിഷന് മുന്നിലും ചെലവഴിക്കുന്ന സമയം ഇന്ന് വളരെയധികം കൂടിയിരിക്കുന്നു. സെഡൻഡറി ഹാബിറ്റ്സ് എന്ന് നമ്മൾ പറയും. ഇതേക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ, പണ്ട് നമ്മൾ നമ്മുടെ നാട്ടിൻപുറത്ത് കുട്ടികളും മുതിർന്നവരും ധാരാളം കായികം അധ്വാനമുള്ള വിനോദങ്ങളിലാണ് ഏർപ്പെട്ടിരുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ നമ്മുടെ സമയത്തിൻ്റെ വീട്ടിൽ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നാൽ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കുട്ടികൾ തിരിച്ചു വന്നാൽ അവർ കൂടുതലും സമയം സ്പെൻഡ് ചെയ്യുന്നത് ടെലിവിഷൻ്റെ മുന്നിലും കമ്പ്യൂട്ടറിൻ്റെ മുന്നിലും അല്ലെങ്കിൽ മൊബൈലിലുള്ള വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ആണ്. ഇത് നമ്മൾ എണീച്ച് നടക്കുന്ന നമ്മുടെ ആ ഒരു ശീലത്തെ, ഒരു എൺപത് കിലോ ഉള്ള ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണെങ്കിൽ അയാളുടെ ആ ഒരു എൺപത് കിലോയെയാണ് അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു എൺപത് കിലോ ഭാരം എടുത്ത് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ വയ്ക്കുകയാണെങ്കിൽ, ഒരു ആറടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അപ്പം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തെ നമ്മൾ എപ്പോഴും അനക്കിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു വലിയ അധ്വാനമായിരുന്നു. ഇതിന്ന് മാറി നമ്മൾ മുഴുവൻ സമയവും കമ്പ്യൂട്ടറിന് മുന്നിലും അല്ലെങ്കിൽ ടെലിവിഷൻ്റെ മുന്നിലും അല്ലെങ്കിൽ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ മൊബൈൽ ഫോണിലോ ആണോ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു വളരെ പ്രധാനപ്പെട്ട മാറ്റമാണ് നമ്മുടെ ജീവിതശൈലിയിൽ വന്നിരിക്കുന്നത്. ഇത് ദോഷങ്ങളുണ്ടാക്കും.